ശ്രീ മൂകാംബികായ നമഃ. അവിദ്യാമൂലനാശിന്യൈ വിദ്യാവൈവമൂർത്തയെ സർവവിദ്യാപ്രദായിന്യൈ മൂകാംബായ നമോ നമഃ. MOOKAMBIKA എന്ന് പറയുന്നത് ദേവീ ഭാഗവതത്തിൽ പറയുന്ന 108 ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രമാണ്. ഈ 108 ക്ഷേത്രത്തിൽ വിശേഷമായിട്ട് 54 18 ക്ഷേത്രങ്ങൾ പറയുന്നുണ്ട്. ഈ 18 ക്ഷേത്രത്തിൽ MOOKAMBIKA കോലാപുര വളരെ വിശേഷമാണ്. കോലാപുരേ മഹാലക്ഷ്മി സാക്ഷാത് മഹിഷമർദിനി എന്നാണ് ദേവീഭാഗവതത്തിൽ പറയുന്നത്. സ്കാന്ദപുരാണത്തിൽ ഈ മൂകാംബികയുടെ സ്ഥലത്തെ എല്ലാ കാര്യങ്ങളും പറയുന്നു, ക്ഷേത്ര പുരാണങ്ങളായിട്ട് പറയുന്നുണ്ട്. MOOKAMBIKA എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിൽ കമ്മാസുര എന്ന അസുരന് ഉണ്ടായിരുന്നു. അന്ന് ഋഷി ഇവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കോല ഋഷി എന്ന് പറയുന്ന മഹർഷി ദേവിയുടെ അടുത്ത് പ്രാർത്ഥിച്ച് ദേവി പ്രത്യക്ഷമായിട്ട് അപ്പോൾ ദേവിയുടെ അടുത്ത് പറയും, നമുക്കിങ്ങനെ കമ്മാസുര എന്ന് പറയുന്ന ഒരു അസുരനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ഭയങ്കര ഹിംസിക്കുന്നുണ്ട്, ജപതപ്പ ഹോമങ്ങളൊക്കെ ചെയ്യാനും വിടുന്നില്ല, ഒരുപാട് ഹിംസിച്ചിറങ്ങുന്നുണ്ട്, ദേവി ഒന്ന് നമ്മളെ രക്ഷപ്പെടുത്തണമെന്ന് ഈ കോലമഹർഷി ദേവി അടുത്ത് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചിതാകുമ്പോൾ ഈ അസുരന് ഇത് ദേവതകൾക്ക് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. ദേവതകൾ കൂടി ആദിപരാശക്തി പ്രാർത്ഥിക്കുന്നു, ഈ കമ്മാസനെ ഒന്ന് എങ്ങനെയാണ് നമ്മൾ അതിൽ നിന്ന് കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തണമെന്ന് പറയുന്നു. അപ്പോൾ ദേവി ആദിപരാശക്തി ഈ അസുരനെ കൊല്ലാനായിട്ട് വരുന്നു. ഒരു 2-3 പ്രാവശ്യം വരുന്നുണ്ട്. 3 പ്രാവശ്യം അവസാനമാകുമ്പോൾ ഇയാൾക്ക് മനസ്സിലാവും ഇത് സാധാരണ ഒരു സ്ത്രീയല്ല, മഹാശക്തിയാണിത്, ഇവള് കൊണ്ട് എന്തായാലും എന്നെ കൊല്ലപ്പെടൂ, അതിൽ യാതൊരു ഇതില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇവൻ എന്നാ ഈ ഓരോരോ പ്രാവശ്യം വന്നാലും ഓരോരോ കാര്യം പറഞ്ഞിട്ട് ഇയാൾ പോവായിരുന്നു. അപ്പോൾ ദേവിനെ അവസാനമാകുമ്പോൾ ദേവി ഇവനെ ഒന്നും പറയാൻ പറ്റില്ല ഊമയാക്കി. ഊമയാക്കുമ്പോൾ ഇയാൾ മൂകാസുരൻ എന്നുള്ള പേരായി. അങ്ങനെ അവസാനമായിട്ട് കൊല്ലാൻ വരുമ്പോൾ ദേവിയുടെ അടുത്ത് ഇയാൾ കൊല്ലുന്ന സമയത്തിൽ ഒന്ന് ദേവിയുടെ അടുത്ത് ദേവി ചോദിക്കും, നിനക്ക് നിൻ്റെ അവസാനം എന്താണ് ഇഷ്ടമെന്ന്. അപ്പോൾ ഇയാൾക്ക് സംസാരിക്കാനില്ല, ഇയാൾ വായി കൈയൊക്കെ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ എന്താണ് നിൻ്റെ ഇഷ്ടം, നിൻ്റെ ഇഷ്ടം കാര്യങ്ങൾ പറയുന്ന അത്രയ്ക്ക് മാത്രം നിനക്ക് അവകാശം തരാൻ പറ്റും, ദേവി നിനക്ക് സംസാരിക്കാൻ ശക്തി തരും. അപ്പോൾ ഇയാൾ ഒന്നുമില്ല, ദേവി ഇവിടെ എങ്ങനെ നിലനിൽക്കണോ അതേപോലെ എൻ്റെ പേര് കൂടി ഇവിടെ നിലനിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഇയാൾ അത്ര പറഞ്ഞ് തീരുമ്പോൾ ഇയാൾ പിന്നെയും ഊമയാവും. അപ്പോൾ ദേവിനെ കൊണ്ട് അങ്ങനെയായിട്ടാണ് ഈ മൂകാസനം വധിച്ചത് കൊണ്ട് MOOKAMBIKA എന്ന പേരായി. കോലമഹർഷി തപസ് ചെയ്തുകൊണ്ട് കോലാപുരം എന്നായി. എന്നാൽ ഈ ക്ഷേത്രത്തിൽ ഗരുഡ എന്ന ഋഷി തപസ് ചെയ്തുകൊണ്ട് സൗപർണിക എന്നായി. അവിടുത്തെ വിശേഷ പുഴയാണ് ദേവി ആറാട്ടമൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ ഈ സൗപർണികയിലാണ്. പിന്നെ കൊടശ്യാദ്രി, സ്കാന്ദ പുരാണത്തിൽ പറയുന്ന കൊടശ്യാദ്രിയിൽ അമ്പാവനം കാണണമെന്ന് ഉള്ളവർ കൊടശ്യാദ്രി പോയിട്ട് തപസ് ചെയ്ത് ഇതായാൽ അവിടെ പർവ്വത, അത് മൂന്ന് സ്ഥലമുണ്ട്. കാലഭൈരവം, പർവ്വതവർദ്ധിനി, പിന്നെ സർവജ്ഞപീഠം, അങ്ങനെ മൂന്ന് സ്ഥലമുണ്ട്. അപ്പോൾ കാലഭൈരവനെ പ്രാർത്ഥിച്ച് നേരം ഇവിടെ പോകണം, പർവ്വതവർദ്ധിനി അത്ര പോകണം. പർവ്വതവർദ്ധിനി അടുത്ത് പോയിട്ട് പ്രാർത്ഥിച്ച ശേഷം അയാൾ ഒരു വിളക്ക് കാണിക്കും. ആ വിളക്കനുസരിച്ച് പോയാൽ അമ്പാവനം കാണാമെന്നൊക്കെ ഒന്ന് പുരാണത്തിൽ പറയുന്നുണ്ട്. ഇത് നവനാഥ് പന്തത്തിലെ ഗോരക്ഷനാഥ് എന്ന് ഒരാളുണ്ട്. ഇയാൾ ഈ പുരാണത്തിൽ പറഞ്ഞ പോലെ കൊടശ്യാദ്രി പോയിട്ട് തപസ് ചെയ്ത് അമ്പാവനം കണ്ടു. അവിടെയാണ് അയാൾ അമ്പാവനം കണ്ടിട്ട് പിന്നെ അയാൾ ദേഹത്യാഗം ചെയ്തെന്ന് പറയുന്നു. പിന്നെ MOOKAMBIKA ക്ഷേത്രം ഇത് ഈ മൂകാസനം കൊന്ന അവിടെ നിന്ന് ദൈവന്മാർ പിന്നെ ത്രിമൂർത്തി എല്ലാവരും അമ്മയുടെ ആദിപരാശക്തി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, ദേവി ഇവിടെ തന്നെ നിലനിൽക്കണം, ഭക്തരുടെ എല്ലാവരുടെയും ഇഷ്ടാർത്ഥ സിദ്ധിക്ക് വേണ്ടി MOOKAMBIKA ഈ സ്ഥലത്തിൽ തന്നെ നിലനിൽക്കണമെന്ന് പറയുന്നു. അപ്പോൾ ത്രിമൂർത്തിയിൽ ഒരാളായ ശിവൻ ശ്രീചക്ര യന്ത്രം എഴുതു. ആ യന്ത്രം ആണ് ഇപ്പോഴത്തെ സ്വയംഭൂ, നമുക്ക് കാണുന്ന സ്വയംഭൂ മേരു ആയിട്ട് കാണുന്നത്. ആ ശ്രീചക്രത്തിന്റെ മേരുവാണ് ഈ സ്വയംഭൂ. അതിൽ ദേവി അന്തർധാനമാകും, ദേവി അതിൽ ഐക്യമാവും ഈ മൂകാസനം കൊന്ന ശേഷം, ദേവതകളൊക്കെ പ്രാർത്ഥിച്ച ശേഷം. പിന്നെ ശിവനും ശക്തി ഒന്നായിട്ടുള്ള ഇത് കൊണ്ട് ഇവിടെ വളരെ പ്രാശസ്ത്യമാണ് ഇത്. ഇവിടെ സീതാരാമ, ഉമാമഹേശ്വര ഇങ്ങനെ ദമ്പതി ഇതായിട്ട് ഏത് ദൈവത്തെ വേണമെങ്കിലും ഇവിടെ പ്രാർത്ഥിക്കുക, അങ്ങനെയാണ് ഇവിടുത്തെ സാന്നിധ്യം. പിന്നെ എല്ലാ കലാപരമായുള്ളവർ ആര് വന്നാലും ഇവിടെ വന്നിട്ട് വഴിപാട് ചെയ്ത് അവർക്ക് കല സിദ്ധിയാകുമെന്നാണ് ഒരു ഐതിഹ്യം. അത് ഒരുപാട് ആളുകൾ നമ്മൾ നോക്കിയിട്ടുണ്ട്, നടക്കാനുണ്ട്. ഉദാഹരണയ്ക്ക് ഇപ്പോൾ J S Das, MS Subbulakshmi, Semmangudi ഇവരെല്ലാവരും അവിടെ വന്ന് ഒരുപാട് അവരൊക്കെ അവിടെ വന്ന് ദർശനം ചെയ്ത് ഭജന ചെയ്ത് പിന്നെ നിങ്ങളുടെ കേരളത്തിലെ ഏറ്റവും വലിയ കലാകാരനായ രാജാ രവിവർമ്മ മൂകാംബികയിൽ വന്നിട്ട് 41 ദിവസം നിന്ന് ഭജിച്ചിട്ട് സരസ്വതി മണ്ഡപത്തിലിരുന്ന് ഭജിച്ച് പിന്നെയാണ് വലിയ കലാകാരനാണ് ആയത്. ഇങ്ങനെ സിദ്ധിക്ഷേത്രത്തിൽ ഏറ്റവും വലിയ ഒരു മഹത്തരമായ ക്ഷേത്രമാണ് MOOKAMBIKA. പിന്നെ സപ്തക്ഷേത്രത്തിൽ ഒന്നാണ്. രജതപീഠേ കുമാരാദ്രി കുംഭകാശി ധ്വജേശ്വര ക്രോഢ ഗോകർണ മൂകാംബ സപ്തൈതേ മോക്ഷദായക എന്നാണ് പറയുന്നത്. ആദ്യം രജതപീഠം ഉടുപ്പി. പിന്നെ കുംഭാശി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഹരിഹര അമ്പലമുണ്ട്. ഇപ്പോൾ ആനഗുഡ്ഡി എന്ന് പറയും. അവിടെ മേലെ ഗണപതിയും താഴെ ഹരിഹര അമ്പലമുണ്ട്. ഈ ഹരിഹര അമ്പലവും ഈ സപ്തക്ഷേത്രത്തിൽ ഒന്നാണ്. കുമാരാദ്രി സുബ്രഹ്മണ്യം, കുക്കെ സുബ്രഹ്മണ്യം ഇതിലൊരു ക്ഷേത്രം. ധ്വജേശ്വരം പിന്നെ കുന്താപുരം, മൂകാംബിയിൽ വരുമ്പോൾ കുന്താപുരം എന്ന് ഒരു ചെറിയ സിറ്റി കിട്ടണം. അവിടെ ഒരു കോട്ടേശ്വര എന്നൊരു സ്ഥലമുണ്ട്. അത് ധ്വജേശ്വര എന്ന കോട്ടേശ്വര എന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് സപ്തക്ഷേത്രത്തിൽ ഒന്നാണ്. ക്രോഢ ഗോകർണ, ക്രോഢ എന്ന് പറഞ്ഞാൽ ശങ്കരനാരായണ എന്നിട്ട് ഒരു സ്ഥലമുണ്ട് കുന്താപുരത്തിൻ്റെ അടുത്ത്. കുന്താപുരത്തിന് ഒരു 20-30 കിലോമീറ്റർ ആവും. അത് ശങ്കരം ഹരിഹര, ശങ്കരൻ നാരായണ രണ്ട് ഒന്നായിട്ടുള്ള സ്ഥലമാണ്. അത് സപ്തക്ഷേത്രത്തിലെ ഒരു ക്ഷേത്രമാണ്. പിന്നെ ഗോകർണം മഹാബലേശ്വര, ഗോകർണം സംബന്ധം എല്ലാവരും അറിയുന്ന സ്ഥലമാണ്. അത് ഗോകർണം കൂടി ഈ സപ്തക്ഷേത്രത്തിൽ വരുന്നത്. മൂകാംബാണ് ലാസ്റ്റ്. ഈ ഇത്ര സ്ഥലം കഴിഞ്ഞ് MOOKAMBIKA കാണുമ്പോൾ സപ്തക്ഷേത്ര ദർശനമാവെന്നാണ് പുരാണത്തിൽ പറയുന്നത്. MOOKAMBIKA ക്ഷേത്ര ദർശന വിധി എങ്ങനെയാണെന്ന് ഒരു കാലത്തിൽ മൂകാംബിൽ വന്ന് ആദ്യം സൗപർണിയിൽ പോയിട്ട് സങ്കല്പ സ്നാനത്തോട് കൂടി കുളിച്ചിട്ട് നേരെ അമ്പലത്തിൽ ഈ ഒരു മുണ്ടോട് കൂടി അമ്പലത്തിൽ വരാം. അമ്പലത്തിൽ ഉള്ളിൽ പോകുമ്പോൾ തേങ്ങ പഴമൊക്കെ പിടിച്ചിട്ട് അമ്മേനെ പോയിട്ട് ദർശിക്കാന്നാണ് അവിടുത്തെ ദർശനത്തെ വിധിയാണ് മൂകാംബികയിൽ. ഇപ്പോൾ എല്ലാവരും റൂമിൽ പോകും, കുളിക്കും, നേരെ ഇങ്ങോട്ട് വരും. ബട്ട് മൂകാംബിക ശരിക്കും ദേവി ദർശനം ചെയ്യുന്ന വിധി സൗപർണിയിൽ പോയി കുളിച്ചിട്ട് ആ ഈറത്തോടു കൂടി അമ്പലത്തിൽ പോയി തേങ്ങ പഴം വെച്ച് അമ്മേനെ നടയിൽ നിന്ന് ദർശിക്കണമെന്ന് ദർശന വിധി. കുടിശാദ്രി ഇപ്പോൾ MOOKAMBIKA ബന്ധം എന്ന് പറഞ്ഞാൽ കുടിശാദ്രിയാണ് ഇപ്പോൾ അമ്പാവനം എന്ന് പറയുന്നത് ക്ഷേത്രം MOOKAMBIKA എന്നാണ് പുരാണത്തിൽ പറയുന്നത്. നമുക്ക് കാണുമ്പോൾ അമ്പാവനാണ് MOOKAMBIKA ക്ഷേത്രം. ഈ അമ്പാവന ഇപ്പോൾ നമ്മളിത് MOOKAMBIKA എന്ന് പറയുന്നത് ഇതൊക്കെ ആവുന്നു. ഒരു കാലത്തിൽ ഈ അമ്പാവന ഇപ്പം നമുക്ക് MOOKAMBIKA ക്ഷേത്രം മാത്രമേ കാണാനാവുള്ളൂ. അമ്പാവന എന്ന് പറയുന്ന സ്ഥലം നമുക്ക് കാണാനാവില്ല. നമ്മൾ അമ്പാവന കാണുന്നത് നമ്മൾ അങ്ങനത്തെ ജ്ഞാനം തപസ് സിദ്ധിയൊക്കെ ഉണ്ടെങ്കിലേ അത് കാണാൻ പറ്റുള്ളൂ. ബട്ട് ഈ അമ്പാവന എന്ന് പറയുന്നത് MOOKAMBIKA ഈ സ്വയംഭൂ ഇത് എന്നാണ് പുരാണത്തിൽ പറയുന്നത് നമ്മൾ അറിയുന്നത്. അത് ഈ അമ്പാവനക്ക് പോയിട്ട് അമ്പാവനത്തിൽ അമ്മേനെ എങ്ങനെ കാണാം എന്ന് പറഞ്ഞാൽ കൊടശ്യാദ്രി പോവാം. കൊടശ്യാദ്രി ആദ്യം കാലഭൈരവനെ ദർശിച്ച് അവിടെ ഈ പുരാണത്തിൽ പറയുന്നത് ഏതേത് അമ്പലത്തിലെ എന്താ മന്ത്രം ജപിക്കണമെന്ന് കൂടി അവർ പറയുന്നുണ്ട്. കാലഭൈരവൻ്റെ അടുത്ത് കാലഭൈരവ മന്ത്രം പറയുന്നുണ്ട്. പർവ്വതവർദ്ധിനിൽ അവിടുത്തെ മൂലമന്ത്രം അല്ലാതെ വേറെ ഗണപതി പ്രാർത്ഥന ഒക്കെ ചെയ്യണമെന്ന് പറയുന്നു. സർവജ്ഞപീഠത്തിൽ പോയിട്ട് ഇരുന്ന് തപസ് ചെയ്ത് ആ മന്ത്രം സിദ്ധിയാവുമ്പോൾ അവിടെ ഒരു ലൈറ്റ് വരും. ആ ലൈറ്റ് അനുസരിച്ച് പോയാൽ അമ്പാവനെ കാണാമെന്നാണ് പുരാണത്തിൽ പറയുന്നത്. ഇത് നവനാഥ് പന്തത്തിൽ ഗോരഖനാഥ് ഇങ്ങനെ പോയിട്ട് അമ്പാവനം കണ്ടു എന്നാണ് പറയുന്നത്. ഇതാണ് അമ്മ ഗോകർണത്തിന് അല്ല കുടിച്ചാദ്രിക്കും MOOKAMBIKA ഉള്ള ഒരു ബന്ധം. സരസ്വതി മണ്ഡപം ഒരു ഈ സരസ്വതി മണ്ഡപം എന്നാണ് ഇപ്പോൾ പേര് വന്നത്. പണ്ട് സരസ്വതി മണ്ഡപം ഉണ്ടായിരുന്നില്ല. അവിടെ മൂന്ന് നേരത്തും ശിവേലി ഉത്സവമുണ്ട്. രാത്രി ഉത്സവം കഴിഞ്ഞ ഉടനെ ഈ ഇപ്പോഴത്തെ സരസ്വതി മണ്ഡപത്തിൽ ദേവിനെ ഇരുത്തിട്ട് അവിടെ ആ ദിവസത്തെ എല്ലാ കണക്കുകളും ഒപ്പിക്കണം ദേവിയുടെ മുമ്പിൽ. പണ്ട് അത് അങ്ങനെ ആയിരുന്നു. അത് എല്ലാ കണക്കും ഒപ്പിച്ചിട്ട് അതിന് ശേഷം ദേവി അവിടെ ഇരുത്തിട്ട് ദീപാരാധന ചെയ്യും. ദീപാരാധന ആയ ഉടനെ മൂന്ന് വേദങ്ങളും സംഗീതം, ശ്രുതി, പിന്നെ സർവവാദ്യം ഇങ്ങനെ 8 സേവയുണ്ട്. അത് അഷ്ടാവധാന സേവ എന്ന് പറയും നമ്മൾ പൂജ ഇതിൽ. ഈ അഷ്ടാവധാന സേവ ആയ ശേഷം അന്നത്തെ ക്ഷേത്രത്തിൻ്റെ ആയ കണക്കുകൾ മുഴുവൻ അവിടെ ഒപ്പിക്കണം. ഇന്ന് ക്ഷേത്രത്തിൽ എത്ര വരുമാനം വന്നു, എത്ര ചെലവായി, എത്ര ബാക്കിയുണ്ട്, ഇതൊക്കെ പറയാനായിട്ട് ദേവിക്ക് ആയാ ദിവസത്തെ ഇത് ഒപ്പിക്കാനുള്ള ഒരു സ്ഥലമാണത്. അവസാനം പണ്ട് വിദ്യാരംഭമൊക്കെ അമ്പലത്തിൽ ഉള്ളിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ ഒരു ഗണപതിയുണ്ട്, അതിൻ്റെ അടുത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ആളുകൾ ഭക്തർ കൂടി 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 വരുമ്പോൾ അവിടെ സ്ഥലം മതിയാവില്ല. അതാണ് പിന്നെ ഈ മണ്ഡപത്തിൽ വിദ്യാരംഭം തുടങ്ങി. അതിൻ്റെ ശേഷമാണ് അവിടെ സരസ്വതി മണ്ഡപം എന്ന പേര് വെക്കാൻ. ആ പേര് വരാനുള്ള കാരണം അതാണ്. വിദ്യാരംഭത്തിൽ വളരെ സിദ്ധിക്ഷേത്രമായതുകൊണ്ട് മൂകാംബിക വിദ്യാരംഭം ചെയ്തു എല്ലാ കലകളും പ്രാരംഭിക്കുന്നത് കൊണ്ട് അവർക്ക് ഉടനെ സിദ്ധിയാവും, സിദ്ധിക്ഷേത്രമാണിത് എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. പിന്നെ വീരഭദ്രസ്വാമികൾ മൂകാംബിയുടെ ബോഡി ഗാർഡെന്ന് പറയാം നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞു. നമുക്ക് അയാളെ രക്ഷകനാണ്, ദേവിയുടെ രക്ഷകനാണ് വീരഭദ്രൻ. അമ്മ അവിടെ എത്ര പ്രാധാന്യമാണോ അത്ര പ്രാധാന്യമാണ് ഈ വീരഭദ്രന്. പിന്നെ ശത്രുദോഷം, ദൃഷ്ടിദോഷം ഇതിനെല്ലാമായിട്ട് അവിടെ അർച്ചന ചെയ്ത് നൂല് ജപിച്ച് കയ്യിൽ കെട്ടിയാൽ അത് ആ ദോഷങ്ങളൊക്കെ മാറും. വീരഭദ്രന് ഏത് മാന്ത്രികമായ ദോഷമുണ്ടെങ്കിലും അത് മാറൂ എന്നാണ് അവിടുത്തെ ഐതിഹ്യം. മൂകാംബിൽ ശിവനും ശക്തി രണ്ടും പ്രധാനമാണ്. ശിവ ബ്രഹ്മാഷ്ടം ഈ സ്വയംബിൽ നടുക്കിൽ ഒരു രേഖയുണ്ട്, അതാണ് സുവർണരേഖ എന്ന് പറയും. സുവർണരേഖയിൽ ഇടഭാഗം ശക്തിഭാഗം, ബലഭാഗം ശിവഭാഗം. ഇടഭാഗത്തിൽ കാളി ലക്ഷ്മി സരസ്വതിയും ബലഭാഗത്തിൽ ബ്രഹ്മാവിഷ്ണു മഹേശ്വരൻ ദമ്പതിയുക്തമായിട്ടാണ് ഈ സ്വയംഭൂ ഉള്ളത്. നടുക്കിൽ രേഖയുണ്ട്, അത് സുവർണരേഖയെന്ന് ആണ് അത് ഉള്ളത്. അതിനൊരു ശ്ലോകം തന്നെ ഉണ്ട് പുരാണത്തിൽ.
സുവർണരേഖാങ്കിതം ലിംഗം നാസ്തി നാസ്തി ജഗത്രേ വാമഭാഗാധികം ലിംഗം നഭൂതോ നഭവിഷ്യതി എന്ന്. ഈ സ്വയംവിൽ നടുക്കിൽ സുവർണരേഖയുണ്ട്, ഇടഭാഗം ജാസ്തി ഉള്ളത് കൊണ്ട് ശക്തി പ്രധാനമായിട്ട് നമ്മൾ ഉപാസിക്കുന്നു. മഹാലക്ഷ്മിയാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. പിന്നെ ആദിശങ്കരാചാര്യ ഇവിടെ വന്ന് മൂകാംബിലൊന്ന് ഇത് ശാരദാപീഠ പ്രതിഷ്ഠ ചെയ്തിട്ട് ശൃംഗേരിയിൽ ശാരദ പ്രതിഷ്ഠ ചെയ്ത് മടങ്ങി കാലടി വരുന്ന സമയത്തിൽ മൂകാംബിൽ വന്നു ശങ്കരാചാര്യർ. അവിടെ വരുമ്പോൾ ആ സ്വയംബിൽ ഒരു പശു പാല് ഒഴിഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. ഇത് കണ്ട് ഇത് വലിയ ക്ഷേത്രമാണല്ലോ, ആചാര്യ സമയം അവിടെ ഇരുന്ന് തപസ് ചെയ്യൂ. അവർ തപസ്സിൽ നോക്കിയ രൂപാണ് മേലെ വിഗ്രഹം പ്രതിഷ്ഠ ചെയ്തു. ഈ സ്വയംബിൻ്റെ അടിയിൽ ശ്രീചക്രയന്ത്രം എടുത്ത് ശങ്കരാചാര്യ ശ്രീചക്രയന്ത്രം എടുത്ത് അതിൻ്റെ അടിയിൽ പ്രതിഷ്ഠ ചെയ്ത് അതിൻ്റെ മേലെ വിഗ്രഹ പ്രതിഷ്ഠ എന്ന് ഇവിടുത്തെ ഐതിഹ്യം.